വർണ്ണമായ് ഭാഗം നാൽപ്പത്തി മൂന്ന്. കയ്യിലൊരു കവറുമായി തന്നെ നോക്കി പുഞ്ചിരിക്കുന്ന ടീച്ചർക്കും അവൾ പുഞ്ചിരി കൈമാറി. എങ്ങനെയുണ്ട് ശാലിനി ഓഫീസൊക്കെ? തനിക്ക് ചെയ്യാൻ കഴിയുന്ന സെക്ഷൻ തന്നെയല്ലേ കിട്ടിയത്? ചോദിച്ചുകൊണ്ട് ടീച്ചർ ശാലിനിയെയും മറികടന്ന് റൂമിലേക്ക് കയറി വന്നു. കുഴപ്പമില്ല ടീച്ചർ. ടീച്ചർക്ക് മറുപടി നൽകുന്നതിനോടൊപ്പം അവൾ റൂം ഡോർ അടച്ചു ടീച്ചറിന്റെ അരികിലേക്ക് വന്നു. ആ, ഞാൻ വന്നത് എനിക്കിന്നൊരാൾ ഗിഫ്റ്റ് തന്നു. തുറന്നു നോക്കിയപ്പോൾ എനിക്ക് പറ്റാത്ത ഗിഫ്റ്റായി പോയി. പിന്നെ ഞാൻ കരുതി ഈ ഗിഫ്റ്റ് ചേരുന്നയാൾക്ക് തന്നെ തരാമെന്ന്. ടീച്ചർ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ ശാലിനിയുടെ നോട്ടം ചെന്നെത്തിയത് ടീച്ചറുടെ കയ്യിലുള്ള കവറിലേക്കായിരുന്നു. ഇതാ ശാലിനി, ഇത് താനെടുത്തോ. മറ്റുള്ളവർക്ക് കൊടുക്കുന്നതിനേക്കാൾ നല്ലത് തനിക്ക് തരുന്നതാണ് നല്ലതെന്ന് തോന്നി. പണത്തിന്റെ മുകളിൽ ജീവിക്കുന്നവർക്കൊക്കെ ഈ ഗിഫ്റ്റ് ചെറിയ കാര്യമായിരിക്കും. പക്ഷെ തനിക്കങ്ങനെ ആയിരിക്കില്ലെന്ന് എനിക്കുറപ്പുണ്ട്. അതാ നിനക്ക് തന്നെ ഈ ഗിഫ്റ്റ് തരാമെന്ന് വെച്ചത്. പറയുന്നതിനോടൊപ്പം കയ്യിലെ കവർ ശാലിനിക്ക് നേരെ നീട്ടി ടീച്ചർ. ടീച്ചർ അത് പിന്നെ. കവർ കണ്ടിട്ട് അതിനകത്ത് ഡ്രസ്സാണെന്ന് ശാലിനിക്ക് മനസ്സിലായി. പക്ഷേ വാങ്ങിക്കാൻ ഒരു വല്ലായ്മ. വാങ്ങിച്ചോളൂ കുട്ടി, വെറുതെ നശിപ്പിക്കുന്നതിനേക്കാൾ നല്ലത് ആരെങ്കിലും ഉപയോഗിക്കുന്നതല്ലേ. ഞാൻ തുറന്നു നോക്കി. നല്ല കളർ, നല്ല ഭംഗിയുമുണ്ട് കാണാൻ. പക്ഷേ എന്നെ പോലെയുള്ള വയസ്സത്തികൾക്ക് ചേരുന്നല്ല ചേരില്ല. പത്ത് വർഷമായിരിക്കുന്നു കോട്ടൺ സാരിയിലേക്ക് ഒതുങ്ങിയിട്ട്. അതിനിടയിൽ ഈ ഷിഫോൺ സാരിയൊന്നും എനിക്ക് ചേരില്ല. മടി കൂടാതെ വാങ്ങിച്ചോളൂ കുട്ടി. പറഞ്ഞുകൊണ്ട് തന്നെ ശാലിനിയുടെ കയ്യിലേക്ക് ടീച്ചർ കവർ കൊടുത്തു. തുറന്നു നോക്കിയേ. സിമ്പിൾ ഡിസൈൻ ആണെങ്കിലും എനിക്കിഷ്ടമായി. തനിക്കിഷ്ടമായോന്ന് നോക്കിയേ. ടീച്ചർ പറഞ്ഞതും അവൾ ടീച്ചറെ നോ നോക്കി വിളറിയൊരു പുഞ്ചിരി നൽകിക്കൊണ്ട് കയ്യിലെ കവറിൽ നിന്നും ബോക്സ് എടുത്ത് പുറത്തേക്ക് വെച്ചു. ഒപ്പം ആ ബോക്സ് തുറന്നതും അവളുടെ കണ്ണുകളിൽ തിളക്കമേറി. ആ തിളക്കത്തോടെ സന്തോഷത്തോടെ തന്നെ ടീച്ചറെ ശാലിനി നോക്കുകയും ചെയ്തു. ഷിഫോൺ സാരിയാ, തനിക്ക് നല്ലതുപോലെ ചേരും. ബ്ലൗസും അറ്റാച്ച്ഡ് ആണ്. വേണമെങ്കിൽ ഒന്ന് ഷേപ്പാക്കിയാൽ മതി. ഗിഫ്റ്റ് തരുന്നയാൾ എന്റെ പ്രായം നോക്കിയില്ല. ശാലിനിയോട് പറയുന്നതിനോടൊപ്പം ടീച്ചറുടെ ചുണ്ടിൽ ഒരു കള്ളച്ചിരിയും മിന്നിമാഞ്ഞിരുന്നു. പറഞ്ഞ് വിശ്വസിപ്പിക്കണമല്ലോ, അതായിരുന്നു ആ കള്ളച്ചിരിയുടെ അർത്ഥം. Thanks teacher. അവൾ ടീച്ചറെ ആഞ്ഞു പുണർന്ന്. അത്രയും സന്തോഷമുണ്ടായിരുന്നു ശാലിനിയുടെ മനസ്സിൽ. എന്തെന്നാൽ മനസ്സിലെ വലിയൊരു കനലാണ് അടങ്ങിയത്. ഒരു യെല്ലോ കളർ ഡ്രസ്സ് അതെങ്ങനെ ഒപ്പിക്കുമെന്ന് ആലോചിച്ച് തല പുകയ്ക്കുകയായിരുന്നു പെണ്ണ്. അതിനാണിപ്പോൾ ടീച്ചർ ഒരു സൊല്യൂഷനുമായി വന്നത്.
എന്തിനു thanks? വെറുതെ നശിപ്പിക്കേണ്ടെന്ന് കരുതി ഞാൻ കുട്ടിക്ക് തന്നേയുള്ളൂ. ശരി, കിടന്നോളൂ, സമയം ഒരുപാടായില്ലേ. ശാലിനിയെ നോക്കി പറഞ്ഞുകൊണ്ട് ടീച്ചർ ആ റൂമിൽ നിന്നും വാതിലും തുറന്ന് പുറത്തേക്ക് പോയി. ടീച്ചർ പോയിക്കഴിഞ്ഞതും അവൾ ബോക്സിൽ നിന്നും സാരിയെടുത്ത് പുറത്തേക്ക് വച്ചു. Yellow colour chiffon sari. White കളറിൽ ചെറിയൊരു എംബ്രോയിഡിംഗ് മാത്രമേ ഉള്ളൂ ആ സാരിയിൽ ഉള്ളുവെങ്കിലും ഒരുപാട് ഭംഗി തോന്നിച്ചു ശാലിനിക്ക് ആ സാരി. അവൾ സാരിയെടുത്ത് തന്റെ തോളോട് ചേർത്ത് വെച്ചു. കണ്ണാടിയിലേക്ക് പോയി നോക്കി. തനിക്ക് ഈ കളർ നന്നായി ഇണങ്ങുന്നുണ്ടെന്ന് അവൾക്ക് തോന്നി. പിന്നെ അതിനു മാച്ചായ കാത്തുവിന്റെ കുറച്ച് കമ്മലും മാലകളും ഒക്കെ ഉണ്ടായിരുന്നു. അതിൽ നിന്നും നോക്കിയെടുത്തു വെച്ചു. നാളെ വൈകുന്നേരം ഓഫീസിൽ നിന്നും തിരിച്ചു വന്നാൽ പിന്നെ എടുത്തു വയ്ക്കാൻ സമയമുണ്ടാകില്ല. ആറു മണിക്ക് വീണ്ടും ഓഫീസിലേക്ക് തിരിച്ചെത്തേണ്ടതാണ്. അതുകൊണ്ട് നാളത്തേക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ അവൾ ചെയ്തു വെച്ചു. ഒപ്പം ബ്ലൗസും ഇട്ടു നോക്കി. അത് കറക്റ്റ് ഫിറ്റാണെന്ന് മനസ്സിലായതും അവൾക്ക് ഏറെ ആശ്വാസമായി. അതിന്റെ പുറകെ നടക്കേണ്ടല്ലോ. അത്യാവശ്യം വേണ്ട വേണ്ട സാധനങ്ങളൊക്കെ കാത്തുവിന്റേതുണ്ടായതുകൊണ്ട് അവളെല്ലാം അഡ്ജസ്റ്റ് ചെയ്തു. ഒരു തരത്തിൽ കാത്തു ശാലിനിക്ക് വേണ്ടി ഇവിടെ വെച്ച് പോയതാണെന്നു തന്നെ പറയാം. ആ കൂട്ടത്തിൽ ഡ്രസ്സുമുണ്ട്. എന്നാൽ യെല്ലോ കളർ ഡ്രസ്സ് മാത്രം ഇല്ലെന്നേയുള്ളൂ. എനിക്ക് തോന്നി നീ ഇവിടെ ഉണ്ടാകുമെന്ന്. ബാൽക്കണിയിൽ ഇരിക്കുന്നവന്റെ അരികിലേക്ക് കണ്ണൻ വന്നു പറഞ്ഞു. അവനും കാശിയുടെ അരികിലേക്കിരുന്നു. എന്താടാ ഇത്ര ആലോചന? തന്നെ ഒന്ന് നോക്കിക്കൊണ്ട് വീണ്ടും പുറത്തേക്ക് നോട്ടം പായിച്ചിരിക്കുന്നവനോട് വീണ്ടും ചോദിച്ചു കണ്ണൻ. ഏയ് ഒന്നുമില്ല, ഒരു കോളിന് വേണ്ടി കാത്തിരിക്കുകയാണ്. കാശി പറഞ്ഞതും കണ്ണൻ മനസ്സിലാകാത്ത രീതിയിൽ അവനെ നോക്കി. വാർഡൻ വിളിക്കാമെന്ന് പറഞ്ഞിരുന്നു. കണ്ണന്റെ നോട്ടം മനസ്സിലായവൻ കാര്യം തുറന്നു പറഞ്ഞു. എന്തിനാ നിന്നെ വാർഡൻ വിളിക്കുന്നത്? കാര്യം ശാലിനിയുമായി ബന്ധപ്പെട്ടതാണെന്ന് കണ്ണനറിയാമെങ്കിലും എന്താണ് കാര്യമെന്നറിയില്ലായിരുന്നു. നാളെ ഓഫീസിൽ വൈകുന്നേരം പാർട്ടിയല്ലേ? തീം കളർ യെല്ലോയാണ്. I think ശാലിനിക്ക് യെല്ലോ കളർ ഡ്രസ്സ് ഉണ്ടാവാൻ ചാൻസ് ഇല്ല. അതുകൊണ്ട് ഞാനൊരു സാരി വാങ്ങിച്ചു ടീച്ചറെ ഏൽപ്പിച്ചിട്ടുണ്ട്. കൂടെ കുറച്ചു കള്ളത്തരങ്ങളും പറഞ്ഞു കൊടുത്തു. അല്ലാതെ ഞാൻ വാങ്ങിക്കൊടുത്തതാണെന്ന് പറഞ്ഞാൽ പെണ്ണ് വാങ്ങിക്കില്ല. ആൾക്കിത്തിരി ആത്മാഭിമാനം കൂടുതലാണേ. തന്റെ പെണ്ണിനെക്കുറിച്ച് പറയുമ്പോൾ കാശിയുടെ ചുണ്ടിൽ നല്ലൊരു പുഞ്ചിരി ഉണ്ടായിരുന്നു. അവളോടുള്ള പ്രണയത്താൽ പൂത്തുലഞ്ഞ പുഞ്ചിരി. ഹോ, അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. കാശി, എന്നാൽ നിനക്ക് നിന്റെ ഇഷ്ടം ആ പെണ്ണിനോട് തുറന്നു പറഞ്ഞൂടെ? നിനക്ക് അവളെ ഇഷ്ടമാണെങ്കിൽ നീ വീട്ടിലും സംസാരിക്ക്. അല്ലാതെ നിന്റെ താലിയും കഴുത്തിലണിഞ്ഞ് ഒരു ബന്ധവുമില്ലാതെ നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ അകന്നു നിൽക്കുന്നത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ ഇഷ്ടം പറഞ്ഞു ചെന്നാൽ അവൾ അപ്പോൾ തന്നെ ആക്സെപ്റ്റ് ചെയ്യുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? സമയമെടുക്കും. അതിനു മാത്രം ഞാൻ അവളെ വാക്കുകൾ കൊണ്ട് വേദനിപ്പിച്ചിട്ടുണ്ട്. ഹാ, നിന്നോടൊരു കാര്യം പറയാൻ വിട്ടു മഹി. എന്നോട് പറഞ്ഞതാ, പക്ഷേ എനിക്കത്ര വിശ്വാസമായില്ല. എന്താടാ കാര്യം? കണ്ണൻ സംശയത്തോടെ കാശിയെ നോക്കി. മഹിയുടെ അച്ഛൻ പെങ്ങളില്ലേ?
ബാലാമണി, അവരെ പോലെയാണ് ശാലിനിയെന്ന് മഹി പറയുന്നത്. ശാലിനിയോ? അതിനെപ്പോൾ മഹി ശാലിനിയെ കണ്ടു? ഇന്നു കാത്തു ഓഫീസിൽ മഹിയെയും കൂട്ടി വന്നിരുന്നു ശാലിനിയെ കാണാൻ. കണ്ടു മടങ്ങിയതിനു ശേഷമാ അവൻ എന്നെ വിളിച്ചു പറഞ്ഞത്. അവന് തോന്നിയതാകും. ചിലപ്പോൾ ചില സാമ്യതകൾ ഉണ്ടാകും. നീ കേൾക്കാറില്ലേ ഒരാളെപ്പോലെ ഏഴു പേരുണ്ടെന്ന്? അതുപോലെ എന്തെങ്കിലും ആകും. വലിയ കാര്യമാക്കാതെ കണ്ണൻ പറഞ്ഞതും അതായിരിക്കും ശരിയെന്ന് കാശിക്കും തോന്നി. പിന്നീടവർ ഓരോ സംസാരങ്ങളിലേക്ക് കടന്നു. അല്പസമയം കഴിഞ്ഞതും കാശി പ്രതീക്ഷിച്ച കോൾ അവൻ്റെ ഫോണിലേക്ക് വരികയും ചെയ്തു. പറയൂ ടീച്ചർ. Thank you teacher. ആൾക്ക് സംശയമൊന്നും തോന്നിയിട്ടില്ലല്ലോ? Okay teacher. Shalini dress വാങ്ങിച്ചു അല്ലേ? കാശി ഫോൺ കട്ടാക്കിയതും നിറഞ്ഞ സന്തോഷത്തോടെ ഇരിക്കുന്ന കാശിയെ നോക്കി കണ്ണൻ ചോദിച്ചു. അതേ സന്തോഷത്തോടെ വാങ്ങിച്ചു എന്ന അർത്ഥത്തിൽ കാശി തലയാട്ടിയതും അവൻ്റെ അതേ സന്തോഷം കണ്ണനിലും ഉളവായി. നിന്നെ കൂടുതൽ ഞാൻ ഇവിടെ വാഴിക്കില്ല. നീ ഒറ്റയൊരുത്തി കാരണമാ വീട്ടിലും ഓഫീസിലും ഞാൻ നാണം കെട്ടത്. ലഞ്ച് ടൈമിലായിരുന്നു വാഷ്റൂമിൽ വെച്ച് അഭിക്ക് ശാലിനിയെ തനിച്ച് കിട്ടിയത്. അപ്പോൾ തന്നെ ശാലിനിയോട് തൻ്റെ ദേഷ്യം പ്രകടിപ്പിക്കുകയായിരുന്നു അഭി. എന്നോട് എന്തിനാ തനിക്ക് ഇത്ര വിരോധം? അതിനു മാത്രം ഞാൻ എന്തു ചെയ്തു? ഞാൻ എങ്ങനെയെങ്കിലും ജീവിച്ച് പോയിക്കോട്ടെ. എന്തിനാ എന്നെ ഉപദ്രവിക്കുന്നത്? ശാലിനിക്ക് ദേഷ്യവും സങ്കടവും വരുന്നുണ്ടായിരുന്നു. താൻ അറിയാത്ത കാര്യത്തിന് എന്തിനാ എല്ലാവരും തന്നെ പഴിചാരുന്നതെന്ന് ഓർക്കുമ്പോൾ അവളുടെ മനസ്സ് വേദനിച്ചു. കാത്തുവിൻ്റെ കൂടെ നീ എന്ന് തറവാട്ടിൽ വന്നോ അന്ന് തുടങ്ങിയതാ എല്ലാവർക്കും നിന്നോടുള്ള ഇഷ്ടം. കാശിയേട്ടന് പോലും എന്നേക്കാൾ നിന്നോട് പ്രിയം. അതെന്തിനാ? കാശിയേട്ടൻ വിവാഹം ചെയ്യാൻ പോകുന്നത് എന്നെയല്ലേ? എല്ലാവരുടെയും മുന്നിൽ എന്നെ നാണം കെടുത്തി നിന്നെ നല്ലവളാക്കുന്നത് എന്തിനാ? അതെനിക്കിഷ്ടമല്ല. കാശിയേട്ടൻ എൻ്റേതാ. മറ്റാരുടെ കാര്യത്തിലും കാശിയേട്ടൻ ഇടപെടുന്നത് എനിക്കിഷ്ടമല്ല. പ്രത്യേകിച്ച് നിന്റെ കാര്യത്തിൽ. നിന്നെ പോലെയുള്ളൊരു ദരിദ്രവാസിയുടെ കാര്യത്തിൽ ഇടപെടേണ്ട ആളല്ല കാശിയേട്ടൻ. ദേഷ്യത്തോടെ അഭി മുരണ്ടതും ശാലിനി നിസ്സഹായതയോടെ അവളെ തന്നെ നോക്കി നിന്നു. ഒരു ബന്ധവുമില്ലാത്ത കാര്യങ്ങൾ പറയുന്നവളോട് എന്തു പറയാനാ? അതായിരുന്നു ശാലിനിയുടെ മനസ്സിൽ. നീ നോക്കിക്കോ, ശാലിനി നിന്നെ എത്രയും പെട്ടെന്ന് നാണം കെടുത്തി തന്നെ ഈ ഓഫീസിൽ നിന്നും ഈ അഭിരാമി പുറത്താക്കും. ഉറച്ച വാക്കുകളോടെ പറഞ്ഞുകൊണ്ട് ശാലിനിയെ തറപ്പിച്ചു നോക്കി അഭി അവിടെ നിന്നും പോയതും ദീർഘശ്വാസം വിട്ടു ശാലിനിയും വാഷ്റൂമിൽ നിന്നും തൻ്റെ ക്യാബിനിലേക്ക് പോയി. ഹലോ ഗൈസ്, അപ്പോൾ കൃത്യം ആറു മണിക്ക് ഓഫീസ് പാർട്ടി ഹാളിൽ എത്തിയിരിക്കണം. അറിയാലോ, തീം കളർ യെല്ലോ. നിങ്ങളുടെ കൂടെ ഒരാൾക്ക് മാത്രം പാർട്ടി ഹാളിൽ പ്രവേശനമുണ്ടാകും. അവരും തീം കളറിൽ വന്നിരിക്കണം. കൃത്യം ഒമ്പത് മണിക്ക് പാർട്ടി അവസാനിക്കുന്നതുമാണ്. ഓഫീസ് സ്റ്റാഫ് നിർബന്ധമായി പങ്കെടുക്കേണ്ടതാണ്. ഇപ്പോൾ സമയം മൂന്ന് മണി. എല്ലാവർക്കും ചേഞ്ച് ചെയ്യാനായി പോകാവുന്നതാണ്. വീട്ടിലേക്ക് പോകാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഓഫീസ് പ്രൈവസി റൂം യൂസ് ചെയ്യാവുന്നതാണ്. അത്രയും ഉയർന്ന ശബ്ദത്തോടെ പറഞ്ഞുകൊണ്ട് അനഘ പോയതും രേവതിയും സ്വാതിയും ശാലിനിയുടെ അരികിലേക്ക് വന്നു.
നീ ഹോസ്റ്റലിലേക്ക് പോകുന്നുണ്ടോ അതോ ഇവിടുന്ന് ചേഞ്ച് ചെയ്യുന്നോ? ഞാൻ ഹോസ്റ്റലിലേക്ക് പോകുന്നുണ്ട്. ഇവിടുന്ന് ചെറിയ ദൂരമല്ലേ ഹോസ്റ്റലിലേക്കുള്ളൂ. ഹാ ശരി, ഞങ്ങൾ ഇവിടുന്ന് ചേഞ്ച് ചെയ്യും. നീ കൃത്യം ആറു മണിയാകുമ്പോഴേക്കും എത്തണം. ഞങ്ങളിവിടെ ഉണ്ടാകും. പറഞ്ഞുകൊണ്ട് തങ്ങളുടെ ബാഗും എടുത്ത് രേവതിയും സ്വാതിയും പ്രൈവസി റൂമിലേക്ക് നടന്നു. അവരുടെ ഒപ്പം മറ്റുള്ള സ്റ്റാഫ്സും ഉണ്ടായിരുന്നു. ശാലിനിയും മറ്റു ചില സ്റ്റാഫ്സും ഹോസ്റ്റലിലേക്കും നടന്നിരുന്നു. കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ഏറെക്കുറെ സ്റ്റാഫ്സും ഹോസ്റ്റലിലാണ് താമസിക്കുന്നത്. നീ റെഡിയാകാൻ തുടങ്ങിക്കോ, ഞാൻ ഇപ്പോഴെത്തും. ഓഫീസിൽ നിന്നും പുറത്തേക്കിറങ്ങി റോഡിലൂടെ നടന്നു പോകുന്ന ശാലിനിയെ ഓഫീസ് ബാൽക്കണിയിൽ നിന്നും നോക്കിക്കൊണ്ട് മറുപുറകിൽ ഫോണിൽ ഫോണിൽ ഉള്ളവനോട് പറഞ്ഞു ഹെൻഡോ. ഉം, അവൾ വരുമെന്ന് ഉറപ്പല്ലേ? ഉം, വരും. ഓഫീസ് സ്റ്റാഫ് നിർബന്ധമായി പാർട്ടിയിൽ അറ്റൻഡ് ചെയ്യണം. ഹെൻഡോ പറഞ്ഞതും വശ്യമായ പുഞ്ചിരി വിരിഞ്ഞിരുന്നു വൈശാഖിന്റെ ചുണ്ടിൽ. ഓടിമറഞ്ഞ പേടമാനെ തന്റെ കയ്യിലേക്ക് കിട്ടുന്ന സുഖം വൈശാഖിന്റെ ആ പുഞ്ചിരിയിലുണ്ടായിരുന്നു. ഈ വാരിത്തേച്ചതൊക്കെ വെറുതെ ആയല്ലോ ദൈവമേ. നെഞ്ചത്ത് കൈവച്ച് രേവതി പറഞ്ഞതും ഇവൾക്കെന്താ വട്ടായോ എന്ന മട്ടിൽ സ്വാതി രേവതിയെ കൂർപ്പിച്ചു നോക്കി. നീ അങ്ങോട്ട് നോക്കിയേ. തന്നെ കൂർപ്പിച്ചു നോക്കുന്നവളുടെ മുഖം തിരിച്ചു പിടിച്ച് മുന്നോട്ട് രേവതി കാണിച്ചു കൊടുത്തതും സ്വാതിയുടെ കണ്ണുകളും വിടർന്നു. നീ പറഞ്ഞത് സത്യ. വെറുതെ ഈ പുട്ടിയൊക്കെ ഇട്ട് സമയം കളഞ്ഞു. എന്ത് ഭംഗിയല്ലേ അവളെ കാണാൻ. പറയുമ്പോൾ സ്വാതിയുടെ കണ്ണുകൾ ഇപ്പോഴും വിടർന്നു നിൽപ്പാണ്. ഉം, ആ നരച്ച ചുരിദാർ മാറ്റിയപ്പോൾ തന്നെ പെണ്ണിന്റെ സൗന്ദര്യം ഒന്നുകൂടി കൂടി. നീ നോക്കിക്കോ, ഇന്ന് എല്ലാവന്മാരും ശാലുവിന്റെ പുറകെ തന്നെയായിരിക്കും. നമ്മളീ കെട്ടിയൊരുങ്ങിയത് വെറുതെയാകും. തങ്ങളുടെ അരികിലേക്ക് നടന്നു വരുന്നവളെ നോക്കി താടിക്ക് കൈവച്ച് രേവതി പറയുമ്പോൾ സ്വാതിയും അത് ശരിവെക്കുകയായിരുന്നു. കണ്ണ് തട്ടേണ്ട. ശാലിനി തങ്ങളുടെ അരികിലേക്ക് എത്തിയതും തന്റെ കണ്ണിൽ നിന്നും അല്പം കൺമഷിയെടുത്ത് ശാലിനിയുടെ ചെവിക്ക് പുറകിലായി തൊട്ടുകൊടുത്തു സ്വാതി. ഒന്നും മനസ്സിലാകാതെ മിഴിച്ചു തന്നെ നിൽപ്പുണ്ട് പെണ്ണ്. എന്റെ പൊട്ടിപ്പെണ്ണെ, നിന്നെ ഈ വേഷത്തിൽ കാണാൻ സുന്ദരിയായിട്ടുണ്ട്. മിക്കവാറും ഓഫീസിലെ എല്ലാ ചെക്കന്മാരും നിന്റെ പുറകെ ആയിരിക്കും. കളിയാക്കല്ലേ സ്വാതി. ചെറു പുഞ്ചിരിയോടെ പറഞ്ഞുകൊണ്ട് സ്വാതിയെയും മറികടന്ന് ശാലിനി ലേഡീസ് റൂമിലേക്ക് നടന്നു. എന്താടാ, ലിപ്സ്റ്റിക് വേണോ? ലേഡീസ് റൂമിലേക്ക് ശാലിനി കയറി വന്നതും തന്റെ ബാഗിൽ നിന്നും ലിപ്സ്റ്റിക് എടുത്ത് രേവതി ശാലിനിക്ക് നേർക്ക് നീട്ടി. അയ്യോ വേണ്ട, ഞാൻ സാരി ശരിയാക്കാൻ. ആദ്യമായിട്ടാണ് ഞാൻ സാരി ഉടുക്കുന്നത്. അതുകൊണ്ടെന്ന് തോന്നുന്നു എനിക്ക് ഉടുത്തിട്ട് ശരി കിട്ടുന്നില്ല. എവിടുന്നൊക്കെയോ അഴിഞ്ഞു പോകുന്നത് പോലെ. പറയുന്നതിനോടൊപ്പം മിററിൽ നോക്കി ഒന്നുകൂടി സാരിയൊക്കെ ശരിയാക്കി പെണ്ണ്. കുറച്ച് ലിപ്സ്റ്റിക് ഇട്ടോ, ഈ ഭംഗി ഒന്നുകൂടി കൂടും. വീണ്ടും ശാലിനിക്ക് നേരെ രേവതി ലിപ്സ്റ്റിക് നീട്ടിയതും താനത് ഉപയോഗിക്കില്ലെന്ന രീതിയിൽ ശാലിനി തലയാട്ടി.
എന്തിനാടി ഈ പൊന്നുംകുടത്തിന് പൊട്ട്? ശാലിനിക്ക് ഈ ചേ ഈ ചേല് തന്നെ മതി. സ്വാതി പറഞ്ഞതും ശാലിനിക്ക് നേരെ നീട്ടിയ ലിപ്സ്റ്റിക് തന്റെ ബാഗിലേക്ക് തന്നെ തിരികെ വെച്ചു രേവതി. നീ അത് വൃത്തികേടാക്കണ്ട. പിന്നെ മാറ്റേണ്ടത് നിന്റെ ഹെയർ സ്റ്റൈലാണ്. നീ ക്ഷേത്രത്തിലേക്ക് പോകുന്നതൊന്നുമല്ലല്ലോ, ആ മുടി അഴിച്ചിട്. സാരി ഉടുത്തത് വീണ്ടും ശരിയാക്കുന്നവളോട് സ്വാതി പറയുന്നതിനോടൊപ്പം ശാലിനിയുടെ ഹെയർ ക്ലിപ്പും സ്വാതി അഴിച്ചെടുത്തു. യോ, ഇങ്ങനെ മതി, മുടി അഴിച്ചിടേണ്ട, ജട കെട്ടും. അങ്ങനെ കെട്ടുന്നുണ്ടെങ്കിൽ കെട്ടട്ടെ, നീ കൊമ്പ് വെച്ച് ഒന്ന് ഹെയർ സ്റ്റൈൽ ചെയ്യ്. പറഞ്ഞുകൊണ്ട് സ്വാതി ശാലിനിക്ക് നേരെ ചീർപ്പ് നീട്ടി. മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും ആ ചീപ്പ് വാങ്ങിച്ച് മുടി ഒതുക്കി ചീകി വെച്ചു ശാലിനി. ഗുഡ്, ഇതാണ് സ്റ്റൈൽ. ശാലിനിയെ മൊത്തത്തിൽ നോക്കിക്കൊണ്ട് മൂന്ന് വിരൽ ഉയർത്തി കാണിച്ച് സ്വാതി പറയുമ്പോൾ ചെറുപുഞ്ചിരി ശാലിനിയിലും ഇട വിടർന്നു. ബോഡിഗാർഡ് പോലെ തങ്ങൾ രണ്ടുപേരും നിന്റെ കൂടെ തന്നെ വേണ്ടി വരും. ദീർഘശ്വാസം വിട്ട് രേവതി പറഞ്ഞതും പിന്നെ അവിടെ പൊട്ടിച്ചിരിയായിരുന്നു. അതേസമയം തന്നെയായിരുന്നു റെഡിയായി അനഘ ലേഡീസ് റൂമിലേക്ക് കയറി വന്നതും. ഒരു വേള ശാലിനിയെ കണ്ടതും അനഘ തറഞ്ഞു നിന്ന് പോയി. ഒപ്പം ശാലിനിയെ മൊത്തത്തിൽ ഒന്ന് നോക്കുകയും ചെയ്തു അനഘ. അവളിൽ കുശുമ്പ് വരാൻ നിമിഷങ്ങളെ വേണ്ടി വന്നുള്ളൂ. വന്ന അതേപടി അനഘ ലേഡീസ് റൂമിൽ നിന്നും ഇറങ്ങിപ്പോവുകയും ചെയ്തു. ഈ അനഘയ്ക്ക് എന്തു പറ്റി? വന്നപാടെ തിരിച്ചു പോകുന്നുണ്ടല്ലോ. രേവതി പറഞ്ഞതും ഒന്നും മനസ്സിലാകാതെ സ്വാതിയും ശാലിനിയും അങ്ങനെ തന്നെ പരസ്പരം നോക്കി നിന്നു. ഛേ, തന്റെ സ്പേസിലേക്ക് വന്നതും അനഘ മുഷ്ടി ചുരുട്ടി ചുമരിലേക്ക് ആഞ്ഞടിച്ചു. ഇപ്പോഴും അവളുടെ കൺമുന്നിൽ ശാലിനിയുടെ രൂപം തന്നെയാണ്. ചുമര് പൊളിക്കുവോ? ഈ കാഴ്ച കണ്ടുവന്ന സായുജ് തമാശ മട്ടിൽ ചോദിച്ചതും അനഘയുള്ള അനഘയുടെ തറപ്പിച്ചുള്ള നോട്ടമായിരുന്നു സായുജ് നേരിട്ടത്. എന്താ, എന്തു പറ്റി? അല്പം മുമ്പ് കാണുന്നതുവരെ ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ലല്ലോ. പിന്നെ പറയാൻ വിട്ടു, തന്നെ ഈ വേഷത്തിൽ കാണാൻ സുന്ദരിയായിട്ടുണ്ട് കേട്ടോ. സായുജ് അവളെ ഒന്ന് തണുപ്പിക്കാൻ പറഞ്ഞെങ്കിലും കൂടുതൽ ദേഷ്യം വരികയായിരുന്നു അനഘയ്ക്ക്. നിന്റെ അഭിപ്രായമൊക്കെ അവളെ കാണുമ്പോൾ മാറും. അനഘ ദേഷ്യത്തോടെ അങ്ങനെ പറഞ്ഞതും സായുജിന് ഒന്നും മനസ്സിലായില്ല. അതവന്റെ മുഖത്ത് പ്രകടമാവുകയും ചെയ്തു. അവളില്ലേ, ആ ശാലിനി, അവളെ നീ കണ്ടോ? ആരായാലും ഒന്ന് നോക്കിപ്പോകും അവളെ. അതിന്റെ ഇടയിൽ ഞാനൊക്കെ എന്ത്? അവളെ എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് പുറത്താക്കണം സായുജ്. ഇല്ലെങ്കിൽ. മുഷ്ടി ചുരുച്ചി ചുരുട്ടി അനഘ തന്റെ ദേഷ്യം കടിച്ചു പിടിച്ചു. ഈ ഓഫീസിലെ ഏറ്റവും സുന്ദരി താനായിരുന്നു. അതിനാണ് ഇപ്പോൾ കോട്ടം തട്ടിയിരിക്കുന്നത്. അത് ബ്യൂട്ടി ലേഡിയായ അനഘയ്ക്ക് തീരെ യോജിക്കാൻ കഴിയുന്നതായിരുന്നില്ല. താനെന്തിനാ അതിനിത്ര ദേഷ്യം പിടിക്കുന്നത്? അല്ലെങ്കിലും ശാലിനി സുന്ദരിയല്ലേ? അതെ, സുന്ദരിയാണ്. ആ നൂറ് രൂപയുടെ ചെരുപ്പും നരച്ച ചുരിദാറും ഇടുമ്പോൾ അവളുടെ സൗന്ദര്യം ആർക്കും അത്ര പെട്ടെന്ന് മനസ്സിലാകില്ല. പക്ഷേ ഇന്നവൾ അണിഞ്ഞൊരുങ്ങി വന്നിരിക്കുന്നത് താൻ കണ്ടില്ലല്ലോ അവളെ. പല്ലുറുമിക്കൊണ്ട് അനഘ പറയുമ്പോൾ സായൂജിനും ശാലിനി ഒന്ന് കാണണമെന്നൊരാഗ്രഹം ഉദിച്ചു.
അതൊക്കെ വിട്, സർ ഇപ്പോൾ വരും. അറേഞ്ച്മെന്റ്സ് ഓക്കെയായോ എന്ന് ചോദിച്ചു. നീ വാ, അവൾക്ക് എന്തെങ്കിലും ഒരു പണി കൊടുക്കാം. അതിന് അഭിരാമിയും ഉണ്ടല്ലോ. ഇപ്പോൾ അനഘയുടെ മൂഡ് മാറ്റിയെടുക്കുക അത് മാത്രമായിരുന്നു സായുജിന്റെ മനസ്സിൽ. അതുകൊണ്ട് വെറുതെ അവൻ തട്ടിവിട്ടു. ഒപ്പം അഭിരാമിയുടെ പേരും അവിടെ വലിച്ചിട്ടു. എന്നാൽ കർമ്മ കൂർമ്മ ബുദ്ധിക്കാരിയായ അനഘ അവൻ പറഞ്ഞ ആ പേരിൽ തന്നെ തങ്ങി നിൽക്കുകയായിരുന്നു. അഭിരാമി, അവളാണ് തന്റെ ചൂർ തുറുപ്പ് ചീട്ടെന്ന് അവൾ ഉറപ്പിച്ചു. ഇന്നത്തോടു കൂടി ശാലിനി ഓഫീസിൽ വേണ്ടെന്ന തീരുമാനവും അനഘ എടുത്തിരുന്നു. പാർട്ടി ഹാളിലേക്ക് വരുമ്പോൾ ഇരുട്ടുമൂടിയ പ്രതിനിധിയായിരുന്നു അവിടമാകെ. ഒന്ന് രണ്ട് ലൈറ്റുകൾ മാത്രം തെളിയിച്ചിട്ടുണ്ട്. പരസ്പരം കാണാൻ കഴിയുമെങ്കിലും അത്ര വ്യക്തത ഉണ്ടാകുന്നില്ല ആ വെളിച്ചത്തിൽ. ഇതെന്താ ഇങ്ങനെ ഇരുട്ട് മൂടിയിരിക്കുന്നത്? പൊതുവെ ഇരുട്ട് പേടിയാണ് ശാലിനിക്ക്. വെളിച്ചമുണ്ടെങ്കിലും കൂടുതൽ ഇരുട്ടായി തോന്നുന്നുണ്ട് ശാലിനിക്ക്. ആറുമണിയാകാൻ ഇനിയും പത്ത് മിനിറ്റുണ്ട്. ആ സമയം എല്ലാ ലൈറ്റുകളും തെളിയും. പാർട്ടി ഹാൾ എല്ലാവർക്കും മുന്നിൽ തുറന്നു കാട്ടും. എല്ലാവർക്കും നൽകാൻ എന്തെങ്കിലും സസ്പെൻസ് ഉണ്ടാകും. അതാണ് ഇങ്ങനെ വെളിച്ചം മങ്ങിയിരിക്കുന്നത്. മുമ്പ് ഉണ്ടായിരുന്നവർ പറഞ്ഞതറിഞ്ഞ് രേവതി കാര്യം വിശദീകരിച്ചു. മൂവരും മുന്നോട്ട് നടന്ന് ചെയറിലേക്ക് വന്നിരുന്നു. ഓഫീസിലെ മിക്കവരും എത്തി. എല്ലാവരും ചെയറിലേക്ക് വന്നിരിക്കുകയും ചെയ്തു. സാറൊക്കെ വന്നെന്ന് തോന്നുന്നു. സാറിന്റെ നിഴൽവട്ടം പോകുന്നത് സ്വാതി കണ്ടതും തന്റെ ഇരു സൈഡിലായി ഇരിക്കുന്നവരോട് പറഞ്ഞു. ഇതേ സമയം ശാലിനി സ്വാതിയുടെ കയ്യിൽ മുറുകെ പിടിച്ചിരിക്കുകയാണ്. സമയം നീങ്ങുമ്പോൾ ഇരുട്ട് പെണ്ണിനെ കൂടുതൽ ഭയത്തിലാക്കുന്നു. തുടരും. അപ്പോൾ അടുത്ത പാർട്ടുമായി ഞാൻ വേഗം വരാട്ടോ. പിന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കില്ലേ. വേറൊരു കാര്യം കൂടി, നിങ്ങൾക്ക് സ്റ്റോറി മുഴുവനായും വായിക്കണമെങ്കിൽ പ്രതിലിപിയിൽ എന്നെ സപ്പോർട്ട് ചെയ്താൽ മതി. ഇരുപത്തഞ്ച് രൂപ കൊടുത്താൽ സൂപ്പർ ഫാനാകാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ ഞാൻ എഴുതിയ എന്റെ എല്ലാ മുഴുവൻ കഥകളും നിങ്ങൾക്ക് വായിക്കാൻ പറ്റും. ഒപ്പം ഞാൻ എഴുതിക്കൊണ്ടിരിക്കുന്നതും. താല്പര്യമുണ്ടെങ്കിൽ കമൻറ്റിൽ പറഞ്ഞോളൂ, ഞാൻ ലിങ്ക് അയച്ചു തരാം.